റോസാ ചെടിയുടെ കമ്പുകോതൽ നടത്താൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ് നവംബർ ഡിസംബർ മാസങ്ങൾ. pruning നടത്തുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവ നാം കൃത്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ പുതിയതായി വരുന്ന തളിർപ്പുകൾക്ക് കരുത്തു കുറയാനോ ഒരുപക്ഷെ ചെടി തന്നെ നശിച്ചു പോകാനോ ഇത് കാരണമായേക്കാം. നവംബർ ആദ്യം pruning നടത്തിയാൽ ഡിസംബർ അവസാനത്തോടെ പൂക്കളുണ്ടാകും. നവംബർ തുടക്കം മുതൽ ഡിസംബർ പകുതി വരെ pruning നടത്താൻ വളരെ നല്ല സമയമാണ്. ഡിസംബറിലൊക്കെയാണ് pruning നടത്തുന്നതെങ്കിൽ പൂക്കളുണ്ടാകാൻ കുറച്ചുകൂടി താമസിക്കുമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് എങ്ങനെയാണ് വളരെ കൃത്യവും ശാസ്ത്രീയവുമായ രീതിയിൽ റോസാ ചെടികളിലെ കമ്പ് കോന്തൽ നടത്തേണ്ടത് എന്ന് നോക്കാം. അതിനു മുൻപ് ഒരു കാര്യം കൂടി, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള പുത്തൻ വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും പരിചയക്കാരിലേക്കും ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുമല്ലോ. ആദ്യ വർഷത്തെ pruning ആണെങ്കിൽ പിണഞ്ഞു കിടക്കുന്നതും ശക്തി കുറഞ്ഞതുമായ ശാഖകൾ പൂർണ്ണമായും മുറിച്ച് കളയുക. അതുപോലെ തന്നെ രോഗം ബാധിച്ചതും ഉണങ്ങിയതുമായ കമ്പുകളും പൂർണ്ണമായി ചുവട്ടിൽ വെച്ച് തന്നെ മുറിച്ച് കളയുക. ഇനി ചെടിയിലെ വളരെ നല്ല കരുത്തോടെ വളർന്നു നിൽക്കുന്ന പ്രധാന ശാഖകൾ ശ്രദ്ധിക്കുക. ഇത് ഇപ്പോൾ എത്രമാത്രം വളർന്നിട്ടുണ്ടോ അതിൻ്റെ നേർ പകുതി വെച്ചാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ആ കട്ട് ചെയ്യുന്നതിൽ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുമുണ്ട്. ഇനി 2 വർഷമായ ഒരു റോസാ ചെടിയിലാണ് pruning നടത്തേണ്ടതെങ്കിൽ ശക്തി കുറഞ്ഞതും രോഗബാധയേറ്റ് ക്ഷയിച്ചതും ഉണങ്ങിയതും കെട്ടിപ്പിണഞ്ഞ് വളർന്നു വരുന്നതുമായ കമ്പുകൾ പൂർണ്ണമായും മുറിച്ച് നീക്കുക. ഇനി ഈ ചെടിയിലെ വളരെ കരുത്തോടെ വളരുന്ന പ്രധാന ശാഖകൾ തലേ വർഷത്തെ വളർച്ചയുടെ പകുതി നിർത്തിയാണ് നമുക്ക് മുറിക്കേണ്ടത്. ശാഖകൾ മുറിക്കേണ്ട സ്ഥാനം നിർണയിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് വളരാൻ സാധ്യതയുള്ള മുകുളത്തിൻ്റെ 5 മില്ലിമീറ്റർ ഉയരത്തിൽ വെച്ച്, ഏകദേശം ഒരു 5 മില്ലിമീറ്റർ ഉയരത്തിൽ വെച്ച് നല്ല മൂർച്ചയുള്ള ഒരു കത്തി ഉപയോഗിച്ച് മുകുളത്തിനെതിരെ 45 ഡിഗ്രി ചെരിച്ച് വേണം കമ്പ് മുറിക്കാൻ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളിൽ നിന്നും ഇതേപ്പറ്റി കൂടുതൽ വ്യക്തമായൊരു ധാരണ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് കരുതുന്നു. നിൽക്കുന്ന തണ്ടിന് കൂടുതൽ ക്ഷതമേൽക്കാതിരിക്കാൻ നല്ല മൂർച്ചയുള്ള കത്തി തന്നെ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ മുറിച്ച മുറിപാടിൽ ബോഡോ മിശ്രിതം അല്ലെങ്കിൽ കോപ്പർ ഓക്സി ക്ലോറൈഡ് പുരട്ടി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നത് മുറിപാടിലൂടെയുള്ള മറ്റു പല കീടബാധകളെയും തടയാൻ സഹായിക്കും. pruning നടത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പുതിയ തളിർപ്പുകൾ ധാരാളം വളർന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടത് പ്രൂൺ ചെയ്ത് കൃത്യം 7 ദിവസമായ ഒരു ചെടിയിലെ വളർച്ചയാണ്.
pruning നടത്തി 15 ദിവസത്തിന് ശേഷം ചെടികൾക്ക് വളം ചെയ്യാം. നല്ല രീതിയിൽ കാലിവളമോ കമ്പോസ്റ്റോ ചെടിക്ക് നൽകാം. അതുപോലെ തന്നെ അനുവദനീയമായ അളവിൽ രാസവളം ചെയ്യുന്നതും നല്ലതാണ്. രാസവളം ചെയ്യുമ്പോൾ പ്രത്യേകമായി ഒരു കാര്യം ശ്രദ്ധിക്കുക, അളവ് കൂടിയാൽ ചെടി ചിലപ്പോൾ കരിഞ്ഞു പോയെന്നും വരാം. അതുപോലെ തന്നെ ചെടിക്ക് എല്ലാ ദിവസവും ആവശ്യത്തിനുള്ള വെള്ളം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുക.